Hello guys, welcome back to YouTube. കളിക്കാൻ പോണത് ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പം ഗെയിമിലോട്ട് പോകാം. നമുക്ക് നമ്മൾ ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ വന്നായിരുന്നു ഗൈസ് ഇവിടെ. അതാരാണ്ടൊക്കെ അവിടെ നിന്ന് അടിക്കേണ്ടത് ഗൈസ്. ഓക്കെ, നോക്കാം. ഓക്കെ, അവിടെ എങ്ങും ആരെ കാണാനില്ല. ഓക്കെ, ഓക്കെ, അവൻ ഓടി. അവൻ അങ്ങോട്ട് ഓടിപ്പോയി ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും പുറത്തേക്ക് ഓടാം. ഓക്കെ, ദേ അവൻ പോണു. ഓക്കെ, അവനെ കിട്ടിയില്ല ഗൈസ്. ഇവിടെ ആയിട്ടൊരു കാറിന്റെ പടം കാണിക്കണ്ടേ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, ഓ, അവനെ കിട്ടാനുള്ള ഗൈസ്. നമുക്കെന്തായാലും ഇതിന്റെ അകത്തേക്ക് കയറാം. ഓക്കെ, നമ്മൾ ഇതിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, ആ അതെ, അവിടെ നിന്ന് ഒരുത്തൻ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, ആ അതെ, ഇതാണ് വണ്ടി. എന്താ? ഓക്കെ, നമ്മളവിടെ വണ്ടി എടുത്തിട്ടുണ്ട് എന്തായാലും. ഓക്കെ ഗൈസ്, ഇവിടെയൊക്കെ ആയിട്ടാണ് എനിമി ഉള്ളത്. അയ്യോ, ഓക്കെ, ഇവിടെ ആയിട്ട് ആരണ്ടൊക്കെ ഉണ്ട്. എനിക്ക് വെടി കിട്ടിയായിരുന്നു. ഓക്കെ, ആ കണ്ടു കണ്ടു കണ്ടു. ഓക്കെ, അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വണ്ടി കയറാം. ഓക്കെ, അവിടെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ അകത്ത് ഗണ്ണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇതിന്റെ അകത്ത് ഗണ്ണൊക്കെ ഉണ്ട്. ഓക്കെ, ഓക്കെ, നമ്മൾ ഗണ്ണൊക്കെ ഒന്ന് മാറ്റാൻ പറ്റി. ഓക്കെ, അയ്യോ, ഓക്കെ, ചാടിയിട്ടുണ്ട്. ആ ഓക്കെ, അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, ഓ, അവനെ കിട്ടണ ഗൈസ്. നമുക്ക് ഓടിപ്പോവാം. ഓക്കെ, കണ്ട്. ഓക്കെ, അവനെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അയ്യോ, ഓക്കെ, അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവന. ഓക്കെ, ഇത് നമ്മുടെ നെക്സ്റ്റ് മാച്ചാണ്. അപ്പോൾ അതിന്റെ അകത്ത് കഴിഞ്ഞായിരുന്നു. ഓക്കെ, നമുക്ക് ഏകദേശം എവിടെയായിട്ടാണ് ഇറങ്ങുന്നത്? ഓക്കെ, നമ്മൾ ഏകദേശം ഇവിടെ ആയിട്ടാണ് ഇറങ്ങുന്നത്. ഓക്കെ, ഓ, ഇവിടെ ഫുൾ എനിമീസാണ്. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓ, നമ്മുടെ കയ്യിൽ ഗണ്ണൊന്നുമില്ല. ഓക്കെ നമ്മളെന്തായാലും ഓടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. ഓക്കെ, നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇതെടുത്തുകൊണ്ട് ഓടാം. ഓക്കെ, നമ്മളിതെടുത്തുകൊണ്ട് ഓടി ഓടി പോയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗണ്ണ് വല്ലതും കിട്ടുമോ നോക്കണം. ഓ, മിസ്സായി മിസ്സായി. ഓക്കെ, അതിൻ്റെ അകത്തുണ്ട്. ചത്തിട്ടുണ്ട്. ഇനി ഇവളുടെ കയ്യിൽ വല്ലതും ഉണ്ടായിരുന്നു. ഓക്കെ, നല്ല സാധനങ്ങളുണ്ടായിരുന്നു. ഓക്കെ, ബാഗൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ടുണ്ട്. അയ്യോ, ഓക്കെ, വെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി പുറത്ത് പോവാം. പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷ എടുക്കാം. ഓക്കെ, നമ്മളെ ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് തിരിച്ച് നമ്മുടെ എനിമിയുടെ അടുത്തേക്ക് പോകാം. ഓക്കെ, അവരേകദേശം ആ ഭാഗത്തായിട്ടാണ്. ഓക്കെ, നമ്മളവിടെ ചാടിയിട്ടൊക്കെ ഉണ്ട്. അയ്യ, അടിപൊളി. ഓക്കെ, ഓക്കെ
Double takedown.
okay അവരെ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഇവിടെ ഒരുത്തനുണ്ട്. ഓ, ഇവനാണെങ്കിൽ അനങ്ങാണ്ട് നിൽക്കണമില്ല. ഓക്കെ, ഇവിടെ പോയി. ഓ,
Triple takedown.
okay, അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്തത് അവിടെ ഒരുത്തനുണ്ട്. ഓക്കെ, ഓ, എവിടെ നിന്നോ വെടി. ആ, ഇവൻ ഇവിടെയാണ്. ഓക്കെ, ആ കണ്ടു.
Quadra takedown.
അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ വണ്ടി എടുക്കാം. നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടാണ്. അതെ, നമ്മുടെ ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. നമുക്ക് എടുക്കാം. ഓക്കെ, ഇവിടെ എന്തുവാണ് കിടക്കണം? ഓക്കെ, ഇത് മറ്റേ ഹെൽത്തിൻ്റെ ഇതാണ്. ഓക്കെ, നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഹെൽത്തൊക്കെ കൂടിക്കോളൂ. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ വണ്ടിയിൽ കയറാം. നമ്മുടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് വണ്ടി എടുക്കൊണ്ട് നേരെ ഇവിടെ വല്ല എനിമീസൊക്കെ ഉണ്ടാകുന്ന നോക്കാം ഗൈസ്. നമ്മളിവിടെ വല്ല എനിമീസ് ഉണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓ സേഫ് സോൺ. ഓക്കെ, നമ്മുടെ സേഫ് സോൺ ശ്രിങ്കിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കേ നമുക്ക് ആ ബ്രിഡ്ജിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ചാടിയിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവിടെ നമ്മൾ നേരത്തെ കൊന്നിട്ട എൻ്റെ ഇതൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, ഓ ഇവിടെ കുറേ ഗണ്ണ് കിടപ്പുണ്ട്. ആമോ ഒക്കെ കുറേ ഇരിപ്പുണ്ട്. മെഡിക്കിറ്റ് ഇരിപ്പുണ്ട്. ഓക്കെ, അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കത് നമ്മുടെ ഓട്ടോ പോയിട് ഗൈസ്.
ഓക്കെ, താഴെയായിട്ട് എന്തോ കാണിക്കുന്നുണ്ട്. നമുക്ക് താഴെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇവിടെ എന്താണ് ഗൈസ്? ഇവിടെ എന്തോ വന്നിട്ടുണ്ട്. MP40 കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, എനിമീസിനെ നോക്കാം. ഓ, സേഫ് സോൺ സോളായി പോയിട്ടുണ്ട്. ഓക്കെ, അവിടെ പിടിച്ച്. നമ്മൾ ഓട്ടോ പൈലറ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കണ്ടു കണ്ടു കണ്ടു.
Penta takedown.
Okay, അയ്യോ. ഓക്കെ, കൊല്ലു. അയ്യോ, ബുള്ളറ്റ് ഇല്ല. ഓക്കെ,
Unstoppable.
കൊന്നിട്ടുണ്ട് ഗൈസ് അവനെ. ഓക്കെ, വേറെ ആരാണ്ടിനും ഇവിടെ നമ്മൾ കണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, ഇവിടെ എന്തോ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ആ ഓക്കെ, ഇനി ഇവിടെ. ഓയ്യോ, വേറെ. ഓ, കിട്ടണ കിട്ടണ ഗൈസ്. ഓക്കെ, അവിടെ ഒരുത്തൻ ഉണ്ടായിരുന്നു. ഓക്കെ, ആ കവനെ കൊല്ലാൻ പറ്റും നോക്കാം ഗൈസ്. ഓക്കെ, ഓ റീലോഡ്. ഓക്കെ, കൊന്നിട്ടുണ്ട്.
Rampage.
ആ ഇവൻ്റെ കയ്യിലുള്ള എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവൻ്റെ ആ അയ്യോ ശേ, ചത്ത് ഗൈസ്. ഒക്കെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ് guys.
Free Fire India is set.
Okay, ലോഡായിട്ടുണ്ട്. നമ്മളിപ്പോൾ ലോബിയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഓക്കെ, നമുക്കിനി ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ മാച്ച് സ്റ്റാർട്ടാവാൻ ഇനി സമയമുണ്ട്. ഓക്കെ, ഓക്കെ, നമ്മുടെ മാച്ച് സ്റ്റാർട്ടാവുന്നുണ്ട്. ഓക്കെ, നമ്മുടെ
Battle Royale.
നമ്മളൊക്കെ കയ്യിലാണ്.
Battle in style.
ചാടണം. ഇവിടെ ചാടാ. ഓക്കെ, എയിം ചെയ്ത് അവിടെ ഇറങ്ങാം. അവിടെ കറക്റ്റ് ഇവിടെ ഇറങ്ങാം. ഓക്കെ കേസ്, നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി മോളിൽ കയറാം. ഓക്കെ, മോളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കുറേ സാധനങ്ങൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി താഴത്തോട്ടിറങ്ങിക്കോ. അയ്യോ, ഓക്കെ, ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്. നമുക്കിനി അയ്യോ, ഓക്കെ, അത് ഓക്കെ, നമുക്കിനി ഇവിടെ നിന്ന് വല്ലതൊക്കെ കിട്ടുമോ നോക്കണം ഗൈസ്. ഓക്കെ, ഗണ്ണൊന്നും ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഓക്കെ, അവിടെ ഒരു ബാഗ് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ആ, നമ്മളതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഓക്കെ, ഓ, അതിൻ്റെ മുകളിൽ കയറാൻ പറ്റണില്ല ഗൈസ്. ഓക്കെ, നമുക്കിവിടെ ഹീൽ ചെയ്യണതിൻ്റെ ഇതുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഹീലായിക്കൊണ്ടിരിക്കണ ഗൈസ്. ഓക്കെ, ഫുള്ളാവട്ടെ. ഓക്കെ, ഫുള്ളായിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി പുറത്തോട്ട് പോവാം. ഇനി വേറെ വല്ല ഗണ്ണും ഉണ്ടോ നോക്കാം ഗൈസ്. ഓക്കെ, ഓ, ഇതിൻ്റെ മുകളിൽ ഉണ്ട് ഗൈസ്. നമുക്കത് എടുക്കാം. ഓക്കെ, ഇവിടെ നിന്നിങ്ങനെ കയറാൻ പറ്റും. ഓക്കെ, ഇവിടെ കൂടി ഇങ്ങനെ, അയ്യോ ചാടല്ലേ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് ഓടിക്കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഓക്കെ, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട് ഗൈസ് അവിടെ. നമുക്കത് പോയി എടുക്കാം. ഓക്കെ, നമ്മളങ്ങോട്ട് ഓടിക്കൊണ്ട്, അയ്യോ അതാരാ? ആ, കണ്ട് കണ്ട് കണ്ട്. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട്.
കൊന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി നമ്മുടെ വണ്ടി എവിടെ കിടക്കണം ഗൈസ്? ഈ ഭാഗത്തായിട്ട് കാണിക്കണം. ഇതിൻ്റെ അകത്താണോ? ഓ, ബൈക്കാണല്ലേ. ഓക്കെ, നമ്മളേറെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ ഇതെന്തുവാണ് ഗൈസ്? ഓക്കെ ഓക്കെ, അവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഓ കിട്ടണ ഗൈസ്. ഓ ശേ, കിട്ടിയില്ല. ഓക്കെ, നമുക്ക് ഓക്കെ. അയ്യോ, ഓക്കെ, ഇത് ഫാസ്റ്റ് ട്രാവലിനുള്ളതാണ് ഗൈസ്. നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ വണ്ടി ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, അവിടെ ഒരുത്തനെ കണ്ടു ഗൈസ്. ഓക്കെ, നമുക്ക് അവനെ പോയി അടിക്കാം. ഓക്കെ, അവനിതിൻ്റെ അകത്ത് കയറിയെന്ന് തോന്നുന്നു. ഓക്കെ, അവനെ കാണാനില്ല ഗൈസ്. ആ കണ്ടടാ. ഓ ഓക്കേ, ഓ അതിന് ബുള്ളറ്റ് ഇല്ല ഗൈസ്. ഓക്കെ
Double takedown.
guys, അവൻ ചത്തിട്ടുണ്ട്. നമുക്കിനി അവൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോയെന്ന് നോക്കാം. ഓക്കെ, ഓ അവൻ്റെ കയ്യിൽ നിറച്ച് സാധനങ്ങളുണ്ട്. എന്തായാലും അവൻ്റെ കയ്യിലുള്ളതെല്ലാം ഉണ്ട്. നമ്മൾ സ്നൈപ്പർ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നേരെ പോയി നമ്മുടെ വണ്ടി എടുക്കാം. ആ കണ്ടടാ.
Triple takedown.
അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് ഹീൽ ചെയ്തേക്കാം. ഓക്കെ ഓക്കെ, ഇവൻ്റെ കയ്യിലുള്ള എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഓടിപ്പോകാം. ഇതെന്തുവാണെന്നറിയത്തില്ല, എന്തായാലും നോക്കിയ ഗൈസ്. സാധനമുണ്ട്. ഓക്കെ, നമ്മളതെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ, ആ
Quadra takedown.
okay, ചത്തിട്ടുണ്ട്. ഓക്കെ, HP ഫുള്ളാണെന്നാണ് ഗൈസ് പറയണത്. ഓക്കെ, നമുക്ക് ഓടിപ്പോവാം. ഓക്കെ, നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ മലയിലൊക്കെ കാണുമെന്ന് തോന്നുന്നു. ഓക്കെ, അയ്യോ.
Penta takedown.
okay, ചത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഈ ഭാഗത്ത് നിന്ന് നടുക്കായിട്ട് പോയി. ആ ഉണ്ട്, ഇവിടെ ഒരുത്തനുണ്ട്. ഓക്കെ, എവിടെയാണെന്നറിയാൻ പറ്റുന്നില്ല. നമുക്കെന്തായാലും നേരെ ബാക്കിലോട്ട് പോകാം. ഓക്കെ, ചത്തെന്ന് തോന്നണം ഗൈസ്. ഓക്കെ, അവർ ചത്തെന്ന് തോന്നണം. അയ്യോ, എനിക്കിട്ടടിക്കണ്ടേ. ഓക്കെ, അവരവിടെയാണെന്ന് തോന്നുന്നു. അയ്യോ ഗൈസ്, എനിക്കിട്ടടിക്കുന്നുണ്ട്. നമുക്ക് ആരാണെന്ന് കാണാൻ പറ്റണ്ട ഗൈസ്. ഓക്കെ, കണ്ട് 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 ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഓടിപ്പോവാ. ഓക്കെ, കൊന്നിട്ടുണ്ട്.
Unstoppable.
ഓക്കെ, നമുക്കിനി നേരെ വണ്ടി എടുക്കാം ഗൈസ്. നമ്മുടെ ഓക്കെ, നമ്മളെന്തായാലും വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും അയ്യോ, ഇവിടെ പിടിച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് നേരെ സ്ഥലത്ത് പോയി. ഇതാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇവിടെ കുറേ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, വളച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ താഴത്തോട്ട് പോയി. ഓക്കെ, താഴത്ത് വന്നിട്ട് അയ്യോ, സേഫ് സോൺസൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അയ്യോ. ഓക്കെ, നമ്മൾ ഇതിന്റെ ഇടക്കായി പോയിട്ടുണ്ട്. അയ്യോ, ശ്രിങ്കായി ശ്രിങ്കായി ശ്രിങ്കായി. ഓക്കെ, ചാടി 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 ചാടി. ഓ, ചാവും ഗൈസ്. ഓ, ഹീലായിക്കൊണ്ടിരിക്കേ. ഓക്കെ, ഹീലാവ് ഹീലാവ് ഹീലാവ്. ഓക്കെ, നമ്മളിപ്പോൾ സേഫ് സോണിന്റെ പുറത്താണ് ഗൈസ്. ഓക്കെ, നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് കയറണം ഗൈസ്. അയ്യോ. ഓക്കെ, കയറ് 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 കയറ്. അയ്യോ, ഹീലാവ് ഹീലാവ്. അയ്യോ, ചത്ത് ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.